ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രമ്പള്ളി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നുള്ള നമ്മളെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും 2 കിലോമീറ്റർ മാത്രം അകലത്തിൽ ഒരു 10 സെൻറ് സ്ഥലവും അതിനകത്ത് ഒരു 1500 സ്ക്വയർ ഫീറ്റിൽ പണിത ഒരു തറയും കൂടിയും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ വിശേഷങ്ങൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ വന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ, വിൽക്കാനുണ്ടെങ്കിൽ അതിന് നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്ന് പറഞ്ഞ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 2 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ വെറും 15 കിലോമീറ്ററും പറശ്ശിനിക്കടവിലേക്ക് പോകാൻ വെറും 12 കിലോമീറ്ററും അതുപോലെ തന്നെ കണ്ണൂരിലെ പ്രശസ്തമായ ക്ഷേത്രമായ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് പോകാൻ വെറും 4 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു പ്ലോട്ടിന്റെ ഫ്രണ്ടിൽ ടാറിങ് റോഡുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡിലും റോഡ് വരുന്നുണ്ട് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. നല്ല ഹലുവ കഷ്ണം പോലെ കിടക്കുന്ന നല്ല ഒറ്റ പീസായിട്ട് സ്ക്വയർ ആയിട്ട് കിടക്കുന്ന നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി തന്നെയാണിത്. അപ്പോൾ ഇതിനകത്ത് ഒരു 1500 സ്ക്വയർ ഫീറ്റിൽ ഇവർ പ്ലാനിൽ വരച്ചിട്ടുള്ളത് ഒരു 6 ബെഡ്റൂമുള്ളൊരു വീടാണ്. താഴെ 3 ബെഡ്റൂമും അതുപോലെ തന്നെ മേലെ 3 ബെഡ്റൂമുള്ളൊരു വീടിൻ്റെ പ്ലാനിലാണ് ഇവരിപ്പോൾ തറ കാര്യങ്ങളെല്ലാം കെട്ടിയിട്ടുള്ളത്. തറയുടെ പണി ഏകദേശം ഫുള്ള് കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് ഒരു ബോർവെലും കൂടി ഉണ്ട് കേട്ടോ. ഒരു 150 അടിയിൽ വെള്ളം കണ്ടിട്ട് ഉള്ള ഒരു ബോർവെലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു പ്ലോട്ടാണ്. അതുപോലെ തന്നെ നമുക്കൊരു മോട്ടോർ പെരയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കറണ്ടിൻ്റെ ഇലക്ട്രിക് കണക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അടുത്തൊക്കെ ഒരുപാട് വീടുകളുള്ള ഏരിയയാണ്. ചുറ്റുപാടും ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 40 ലക്ഷം രൂപയാണ് ഈ ഒരു പ്ലോട്ടിന് ഇവർ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ. റേറ്റിൽ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലും എക്സ്ചേഞ്ച്, കൃഷി സ്ഥലങ്ങളൊക്കെ ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനും ഇവർ റെഡിയാണ്. കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ ആയിട്ട് എക്സ്ചേഞ്ചിന് റെഡി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പ്ലോട്ടുകൾ ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ഈ ഒരു ഇവരുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് ഈ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. യൂട്യൂബ് വഴി പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് ഈ ഒരു നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യാം. അതുപോലെ അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.